എന്താ മക്കളെ വേണ്ടേ?
ഒരു ബുക്ക്,
ഒരു തൊത്തത്തപ്പല്, ഒരു പെൻസില്.
വേറൊന്നും വേണ്ട.
മുട്ടായി വേണ്ട, പെൻസില് മതി.
മോനെ എടുക്കണോ?
വേണ്ടമ്മ, എന്നെ എടുത്താലേ അമ്മയ്ക്ക് നടുവിന് വേണ്ടി എടുക്കും. വേണ്ട.
നമുക്കൊരു ഓട്ടോ വിളിച്ചു പോവാടി.
എന്തിനാ അത്ത പൈസ കളയുന്നത്? നമുക്ക് നടന്നങ്ങ് പോയാ പോതേ.
മോനെ,
അങ്ങോട്ട് നോക്കല്ലേ അച്ഛാ. പുള്ളി സാധനം വാങ്ങാൻ വേണ്ടി നമ്മളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മണി അടിക്കുക. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ മുട്ടായൊക്കെ വാങ്ങും.
മോനെ, ഒരു മുട്ടായി കഴിച്ചെന്നും കൊണ്ട് കുഴപ്പമൊന്നും വരത്തില്ല.
അയ്യോ, ഒരു മുട്ടായി കഴിച്ചാലും രണ്ട് മുട്ടായി കഴിച്ചാലും പല്ലൊക്കെ പുതുക്കും. വയറിന് ഭയങ്കര കേടാ. വേണ്ട, വാ പോക. വാ മാമ, ചുമ്മാ പുല്ലാലെ വഴി തെറ്റിക്കാൻ വേണ്ടി നമുക്ക് മുട്ടായൊന്നും വേണ്ട അല്ലേ?
ആ
പിന്നെ നമുക്ക് അതുവഴി പോണ്ട.
ആ അതെന്താ മോനെ?
ദോ ജംഗ്ഷൻ കണ്ടോ?
ആ
ആ ജംഗ്ഷനിൽ ഒരു പാവക്കുട്ടിയുടെ കഥയുണ്ട്. അതുവഴി പോയി കഴിഞ്ഞാൽ മോനെ പാവക്കുട്ടിയെ വേണമെന്ന് തോന്നും. അതുകൊണ്ട് നമുക്ക് ഇതുവഴി കയറ്റി പോവാം. ഇതുവഴിയേ.
എന്തോരം പാവക്കുട്ടികൾ അതിനകത്ത് ഇരിക്കുന്നേ.
അതെല്ലാം മോന്തയാ.
ഋത്തിക്കേ, എനിക്കിതൊക്കെ വെച്ച് കളിക്കാൻ കൊതിയാവുന്നു.
മോനെ, കേശുമോന് കളിക്കാൻ ഒരു പാവക്കുട്ടി എടുത്തു കൊടുക്ക്.
പാവക്കുട്ടി എടുത്ത് കൊടുക്കാന്നോ കളിക്കാന്നോ? അമ്മ എന്തോ അമ്മ ഇപ്പൊ അതെന്നെ അവന് സ്വന്തമായിട്ടും കൊടുക്ക്. കേശു ബാ, ഇത് കേശുവിന് വീട്ടിൽ കളിക്കാനേ സ്വന്തമായിട്ട് എടുത്തോ. ഇത് കേശുവിന് സ്കൂളിൽ പോകുമ്പോ കളിക്കാനേ സ്വന്തമായിട്ട് എടുത്തോ.
അയ്യോ മതി മതി മതി.
മോനെ, ഇതെല്ലാം കൂടെ ഒന്നും കൊടുക്കണ്ട.
പറ്റത്തില്ല, കേശുവിന് കൊറേ കൊടുക്കണം. ഇത് കേശുവിന് അല്ല, ഇത് വെത്തോ, ഇത് വീട്ടിൽ കൊണ്ട് ഇത് നോക്കി എത്തോ.
മതി മതി, വേണ്ട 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 വേണ്ട.
ഇഷ്ടപ്പെട്ടോ?
ആ
പിന്നെ അലമാതിക്കകത്തെ കുറച്ച് ടോയ്സ് ഇരിപ്പില്ലേ, അതൂടെ നമുക്ക്
അച്ഛൻ അങ്ങനെ നോക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കരയാൻ പോന്നില്ല.
മോനെ,
അച്ഛൻ മോന് കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലയോ? ഞാൻ വീണാലൊന്നും കരയാൻ പോകുന്നില്ല. ഒരു കുഴപ്പമില്ലടാ, എനിക്ക് വേദനയൊക്കെ പെട്ടെന്ന് മാറും, പെട്ടെന്ന് പെട്ടെന്ന് മാറും. ആ കുഴപ്പമൊന്നുമില്ല മോന്, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് തലയൊന്ന് പൊത്തി ചോര വരുന്നേ ഉള്ളൂ, പക്ഷെ മോന് കുഴപ്പമില്ല.
മോനെ, മോനെ ഇച്ചിരി നേരം ഫോണിൽ കളിക്കേ.
എനിക്ക് ഫോൺ വേണ്ട, ഞാൻ ഫോൺ നോക്കത്തില്ല.
അയ്യോ, ഫുഡ് കഴിക്കണ്ടായോ?
എനിക്ക് ഫോൺ വേണ്ട, ഞാൻ ഫോൺ ഇല്ല, ഫുഡ് കഴിച്ചോളാം.
അയ്യോ, ഇതിനകത്ത് കാർട്ടൂണൊക്കെ ഉണ്ട്.
എനിക്ക് കാർട്ടൂനു കാർട്ടൂൺ കണ്ടാ കണ്ണടിച്ചു പോവും.
ആ
എനിക്ക് വേണ്ട കാർട്ടൂൺ, ഞാൻ കാണത്തില്ല. എനിക്ക് ഫോൺ വേണ്ട, എനിക്ക് ഫോൺ വേണ്ട.
മോനെ, അമ്മയ്ക്ക് വേണ്ടി ഒരു ഇച്ചിരി നേരം ഫോൺ കളിക്കടാ.
അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ ഫോൺ നോക്കത്തില്ല, നോക്കത്തില്ല, നോക്കത്തില്ല. പുസ്തകം വല്ല ഒന്ന് എടുത്തു വെക്ക്, മോൻ വായിച്ച് പഠിക്കാം.
എന്നാ മോനിങ്ങ നമുക്ക് ഈ ബിസ്ക്കറ്റിനാ ഓറിയോടെ.
ഇത് മധുരവാ, മധുരം തിന്നു കഴിഞ്ഞാ വെതയളകും. മോന് മധുരം വേണ്ട.
എന്നാ ഒരു കാര്യം ചെയ്യാം, മാഗി കഴിക്കാം.
വീട്ടിൽ ചോറും കറിയുണ്ട്, ചോറ് തിന്നോളാം.
എന്നാ പപ്സ് കഴിച്ചാലോ?
വയറ് നോവും പപ്സ് തിന്നു കഴിഞ്ഞാ. ഇവിടെ അകത്ത് വെജിറ്റബിൾസ് ഉണ്ട്, വെജിറ്റബിൾസ് തിന്നോളാം. അമ്മേ, എനിക്ക് ഇച്ചിരി തോറും വെജിറ്റബിൾസ് കറിയും.
എന്റെ മോനൊന്ന് ഫോൺ കളിച്ച് കണ്ടാ മതിയായിരുന്നു.
എൻ്റെ മോനൊന്ന് ഫാസ്റ്റ് ഫുഡ് കഴിച്ച് കണ്ടാ മതിയായിരുന്നു.
അത്ത മോൻ അംഗൻവാടി പോയിട്ട് വന്ന് ദാണ്ട് കാലിലോട്ട് നോക്കിയേ, ഞാൻ ഇത്തോണ്ട് പോയ ചെരുപ്പ് അത് തന്നെ നോക്കി ഇത്തോണ്ട് വന്നിട്ടുണ്ട്.
പക്ഷേ കോട മാറുന്ന അവിടെ വെച്ചിട്ടായിരിക്കും വന്നത്, ഉറപ്പാ.
കൊതയല്ലേ അച്ഛാ, അതേ ഇത് ഇവിടുന്ന് കൊണ്ടുപോയ കൊത മോൻ അതുപോലെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്നു.
പക്ഷെ കട്ടർ മറന്നു കാണും.
കത്തറും റബ്ബറും പെൻസിലും ബുക്കും എല്ലാം ഇതിലുണ്ട് അച്ഛാ. എല്ലാം മോൻ അതുപോലെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
നിക്കറി മുള്ളിയോ?
മുല്ലാൻ വന്നപ്പോഴേ ഈ കേശുമോൻ ഒറ്റയ്ക്ക് തോൽത്തി പോയി, ഒറ്റയ്ക്ക് മുള്ളി. അപ്പൊ ഇട്ടല്ലോ മോൻ തന്നെ കഴിയുകയും ചെയ്തു.
എടിയേ, ഞാൻ എന്നാലേ വെളിയിലേക്ക് പോവാന്നേ.
ആ ആ പോയച്ചു ചേട്ടാ.
അയ്യോ, മോൻ വരുന്നോ അച്ഛൻ്റെ കൂടെ?
മോൻ വന്നില്ല, അച്ഛൻ പൊക്കോ, ഞാൻ വെറുതെ കാണാൻ വന്നതാ.
വാ മോനെ, ബൈക്കിപ്പാ വാ.
നിർബന്ധിക്കണ്ട, ഞാൻ വരത്തില്ല, അച്ഛൻ ഒറ്റയ്ക്ക് പൊക്കോ.
വാ വാ.
മോന് ബൈക്കിൽ കങ്ങണ്ട, മോന് പാച്ചണം.
ഇതൊരു തിയേറ്ററാ. ഇവിടെ വന്നിരുന്ന് മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്ന് സിനിമ കാണണം. അല്ലാതെ ഞങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്. Please please.
please ആ ഇന്ന് കച്ചവടോ? ആ ചെറിയ രീതിയിൽ നടക്കത്തുള്ളൂ.
അത്താ, ഇത് തിയേറ്ററാ.
ആ ആ
ഫോൺ ഓഫ് ആക്കിക്കോ. ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ ഫോൺ ഓഫ് ആക്കിക്കോ.
ഞാൻ പിന്നെ വിളിക്കാം.
നടി ഗിരിജ.
ഓ, ഇന്റർവെല്ലായി. വാടാ, നമുക്ക് പോപ്കോണോ കുക്കറോ വാങ്ങിച്ചോണ്ട് വരാം. വാ.
മോനെ, മോന് ഐസ്ക്രീം വല്ലതും വേണോ? ഞങ്ങൾക്ക് ഐസ്ക്രീം ഒന്നും വേണ്ട. ഐസ്ക്രീം നിന്ന് കഴിഞ്ഞാൽ പല്ലൊക്കെ പുതുക്കുമല്ലോ.
ആ
പല്ല് പോപ്കോണോ? പോപ്കോൺ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ചോറും മുളക് ഉതച്ചതും കഴിച്ചോളാം.
അയ്യേ, അത് സിനിമയ്ക്കകത്തിലെ പുലിയല്ലയോ? എന്തിനാ ഇങ്ങനെ വെറുതെ ഇരുന്ന് പേടിക്കുന്നത്? മണ്ട ഊതി ചാതി അങ്ങ് നടന്നോളൂ. ഇതൊരു തിയേറ്റർ അല്ലയോ?
ആ, നമ്മൾ സിനിമ കാണാൻ വേണ്ടി വന്നല്ലേ.
ഇവന്മാർക്ക് ബോധമില്ലയോ?
ബോധമില്ലാത്തമാര് തിയേറ്ററിൽ വന്നങ്ങ് സൗണ്ട് ഉണ്ടായിക്കോളുക. സിനിമ കാണാൻ ശ്രമിക്കത്തില്ല.
ഒന്ന് ശബ്ദം ഉണ്ടാക്കാതെ കഴിക്കും, ഞങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുന്നു. Please please please. എന്തൊരു ശല്യമാണിത്. അത്താ, ഈ പാവക്കുട്ടികളെയൊക്കെ ആരാ ഇങ്ങനെ തല തിരിച്ചു അങ്ങനെ ഇങ്ങനെ വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കുന്നത്? ഞാനിവിടെ അടുക്കി വെച്ചിട്ട് പോയതല്ലയോ?
മോനെ, തൂത്തു വാരാൻ വേണ്ടി അമ്മ ചെയ്താടാ.
തൂത്ത് വാരി കഴിഞ്ഞിട്ട് ഇതൊക്കെ നേരെ അടുക്കി വെക്കണമെന്ന് അറിയത്തില്ലയോ? ശരാ, ഇത് ഞാൻ തന്നെ ചെയ്തോളാം. പോ. അയ്യോ, ഭിത്തിയിൽ അഴുക്ക്. അത്താ, ഭിത്തിയിൽ അഴുക്ക്. ഇതാര് ഭിത്തിയിൽ അഴുക്കാക്കി? ഈ ഭിത്തിയിലൊക്കെ ഇങ്ങനെ കുത്തി വയ്ക്കുന്ന എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയത്തില്ല. ഇത് ആരിത് അഴുക്കാക്കിയേ?